Hi friends, welcome back to Darrons Pet Tech World. ഒരു വർഷം മുമ്പ് ഡിവിഷൻ ചെയ്തു വെച്ച വൻതേനീച്ച കൂടാണിത്. കൂട് വിജയിക്കാതെ വന്നപ്പോൾ കുറച്ചു മാസം സ്റ്റാൻഡിൽ തന്നെ കൂട് ഇരിക്കുകയുണ്ടായി. അങ്ങനെയാണ് സെറ്റ് പിരിഞ്ഞ cherutheneecha കോളനി ഈ കൂട്ടിൽ കയറുകയുണ്ടായത്. എന്തായാലും ഈ വർഷത്തെ ആദ്യത്തെ ചെറുതേൻ വിളവെടുപ്പ് ഈ കൂട്ടിൽ നിന്നും തുടങ്ങാമെന്ന് തീരുമാനിച്ചു. കൂട്ടിലെ ഗാർഡ് ബീസിനെ കുപ്പിയിൽ തട്ടിക്കയറ്റി തണലുള്ള സ്ഥലത്ത് മാറ്റിവെക്കാം. നല്ലപോലെ തേനീച്ചകളുള്ള കൂടാണിത്. ഒന്നിൽ കൂടുതൽ തവണ സെറ്റ് പിരിഞ്ഞ ചെറുതേനീച്ചകൾ ഈ കൂട്ടിൽ കയറുകയുണ്ടായി. ഈ സീസണിൽ കാലാവസ്ഥാ വ്യതിയാനം നല്ലപോലെ ഉള്ളതുകൊണ്ട് തേനീച്ച കോളനിയുടെ വളർച്ചയെയും തേൻ ശേഖരണത്തെയും ഒക്കെ ഇത് ബാധിക്കും. എന്തായാലും കൂട് തുറന്നു നോക്കാം. തേൻ ശേഖരണത്തിനും റാണിമുട്ട ഉണ്ടെങ്കിൽ സെറ്റ് പിരിക്കുന്നതിനും ആവശ്യമായ സാധനങ്ങളെല്ലാം റെഡിയാക്കി അടുത്തു വെച്ചു. ഞൊടിയൽ തേനീച്ചയുടെ പെട്ടി ആയതുകൊണ്ട് ടോപ്പ് കവറും അടിപ്പലകയുമെല്ലാം സെപ്പറേറ്റ് ചെയ്യാം. പക്ഷേ ചെറുതേനീച്ചകൾ എവിടെയെല്ലാം ഗ്യാപ്പുണ്ടോ അവിടെയെല്ലാം മെഴുക് ഉപയോഗിച്ച് നല്ലപോലെ ഒട്ടിച്ചിരിക്കുകയാണ്. ഫ്ലാറ്റ് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് സാവധാനം ടോപ്പ് കവർ ഇളക്കിയെടുത്തു. ടോപ്പ് കവർ തുറക്കുമ്പോൾ ഞൊടിയൽ തേനീച്ചകൾക്ക് ഫീഡ് ചെയ്തിരുന്ന പാത്രങ്ങൾ കാണുവാൻ സാധിക്കും. ഇതും ചെറുതേനീച്ചകൾ ഫ്രെയിമിൽ മെഴുകുപയോഗിച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. ഇതും സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഇളക്കിയെടുത്ത് മാറ്റിവെച്ചു. ഇനിയും ഫ്രെയിമുകൾ ഓരോന്നായി പൊക്കിയെടുക്കാം. ആദ്യമെടുത്ത ഫ്രെയിമിൽ കുറച്ച് വിരിയാറായ മുട്ടകളും കുറച്ച് തേനുമാണുള്ളത്. കൂട്ടിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വിരിഞ്ഞിറങ്ങിയ തേനീച്ച കുഞ്ഞുങ്ങളുടെ സാന്നിധ്യവും കാണുന്നു. കൂടിനുള്ളിലേക്ക് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഒരു മൂലയ്ക്ക് ഫ്രെയിമിന് മുകളിലായി മുട്ടകളും പൂമ്പൊടിയും തേനും ഇരിക്കുന്നത് കാണുവാൻ സാധിച്ചു. റാണി മുട്ടകൾ മുട്ടകൾക്ക് മുകളിൽ കാണുവാൻ സാധിച്ചില്ല. അതുകൊണ്ട് സെറ്റ് പിരിക്കുന്നത് സാധ്യമല്ല. അപ്പോൾ പിന്നെ തേൻ എടുത്തതിന് ശേഷം കൂട് അടച്ചു വെക്കുവാൻ തീരുമാനിച്ചു. ഒന്ന് രണ്ട് ഫ്രെയിമുകൾ കൂടെ പുറത്തെടുത്തു. തേൻ ഇരിക്കുന്നത് ഒരു സൈഡിലായതുകൊണ്ട് പൊട്ടിയൊലിക്കാതെ നല്ലപോലെ എടുക്കുവാൻ സാധിക്കും. ഫ്രെയിമുകളിൽ പിടിച്ചിരുന്ന തേൻകോളങ്ങൾ വേർതിരിച്ചെടുത്തു. എന്തായാലും അടിപ്പലകയും ഇളക്കിയെടുത്തതിന് ശേഷം തേൻകോളങ്ങൾ കട്ട് ചെയ്തെടുത്തു. തുണി ഉപയോഗിച്ച് പൊട്ടിയൊലിച്ച തേനെല്ലാം തുടച്ചു വൃത്തിയാക്കി ചേംബർ അതുപോലെ തന്നെ അടിപ്പലകയുടെ മുകളിൽ വെച്ചു കൊടുക്കുകയാണ്. എടുത്ത ഫ്രെയിമുകളിൽ ഉണ്ടായിരുന്ന മുട്ടകളും കൂട്ടിൽ തിരികെ വെച്ചു കൊടുത്തു. റാണിയെ കാണുവാൻ സാധിച്ചില്ല. എടുത്ത ഫ്രെയിമുകൾ തിരികെ കൂട്ടിൽ വെക്കുകയുണ്ടായില്ല. ടോപ്പ് കവർ ഇട്ട് കൂട് കെട്ടിയതിനു ശേഷം കുപ്പിയിൽ കയറ്റിയ ഗാർഡ് ബീസിനെ കൂടിനു മുൻപിൽ തുറന്നുവിടുകയുണ്ടായി. ശേഖരിച്ച തേൻകോളങ്ങൾ കുറച്ചു നേരം വെയിലത്ത് വെച്ചാൽ പൊട്ടിയൊലിച്ച് പാത്രത്തിലേക്ക് വീഴുന്നതാണ്. അതിനുശേഷം ഗ്ലാസ് ബോട്ടിലുകളിലും മറ്റും സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വ്യൂവേഴ്സിൻ്റെ ലൈക്കുകളും കമൻറ്റുകളും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.